രാവിലെ ഉറക്കമെണീറ്റ് പല്ലും തേച്ച് മുഖം കഴുകാമെന്നും പറഞ്ഞ് മുറ്റത്തോട്ട് വന്നിരുന്ന ഞാനാണ്. മുറ്റത്തോട്ട് വന്നിരുന്നപ്പോൾ ഹസ്ബൻഡിൻ്റെ മാമിയുടെ മോള് ചക്കര ഇത്തിരി ചക്ക, ഒരു കണ്ടം ചക്കയായിട്ട് വന്നു. പല്ല് തേക്കാനും മറന്നു, മുഖം കഴുകാനും മറന്നു. രാവിലെ ആ ഉറക്കച്ചടവോടുകൂടി ചക്ക തിന്നുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. പ്ലാവും ഒരുപാട് ചക്കയൊക്കെ ഉള്ള കുടുംബത്തിലൊരു കുട്ടിയായിരുന്നു ഞാൻ. കുറേ വർഷമായി ദുബായിൽ പോയി സെറ്റിലായ ശേഷം ചക്ക കിട്ടാതെ ഭ്രാന്ത് മൂത്ത് ആർത്തിയോടെ തിന്നുകയാണ് ഞാൻ. ആർക്കും കൊടുക്കില്ല ചക്ക, ഒളിച്ചു വെച്ച് തിന്നും. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് വന്നു, കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പാവമല്ലേ. പക്ഷേ ഹസ്ബൻഡിന് ചക്ക ഇഷ്ടമേ അല്ല. എന്നാലും എനിക്ക് വേണ്ടി ആ പുള്ളി വാ തുറന്നു തന്നു, 1-2 പീസ് കൊടുത്തു. ആസ്വദിച്ച് ചക്ക തിന്നെയാണ്. ഇത് കണ്ടോ, ഈ പാത്രത്തിൽ കിടക്കുന്ന മീനാണ് ആറ്റുവാള. ഞങ്ങളെ നാട്ടിലിതിനെ ആറ്റുവാള എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലിതിനെ എന്താണ് പറയുന്നത്? പിന്നെ ഇത്രയും നാൾ എൻ്റെ ഹസ്ബൻഡൊക്കെ ഈ മീൻ പിടിച്ചുകൊണ്ട് വെച്ച് പൊരിച്ച് തിന്നണതാണ്. പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് പേടി തോന്നും, ഒരു പാമ്പിൻ്റെ ഫീൽ എനിക്ക് അനുഭവപ്പെടും. ഇന്ന് എനിക്ക് വേണ്ടി എൻ്റെ ഹസ്ബൻഡ് കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞ് വരുത്തിച്ചതാണിത്. അവർ പിടിച്ചു കൊണ്ടുവന്നതാണിത്. 3 കിലോ, 3 ആറ്റുവാള ഉണ്ട്, ഒരു 3-4 കിലോ വരും. ഇത് കട്ട് ചെയ്യുന്നത് കാണാനൊക്കെ നല്ല കൗതുകം ഉണ്ടായിരുന്നു. അതിൻ്റെ തോലൊക്കെ ഒരു കയറിൽ കെട്ടിയിട്ട് ഇങ്ങനെ തോലൊക്കെ വലിച്ചിരിക്കുന്നതാണ്. കൗതുകത്തോടെ ഞാൻ ഈ കാഴ്ച കണ്ടു നിന്നു. എനിക്ക് വേണ്ടിയിട്ടിത് കൊണ്ടുവന്നതാണ്. ഇത് ശ്വാസം മുട്ടലിനും അലർജിക്കും അങ്ങനെയൊക്കെ ഔഷധ ഗുണമുള്ള മീനെന്നാണ് പറഞ്ഞത്. പക്ഷേ തോലോടുകൂടി കഴിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഔഷധ ഗുണം കിട്ടുകയുള്ളൂ. പക്ഷേ തോലോടുകൂടി കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായതും പേടിയും കൊണ്ട് തോലുരിച്ച് കളയുകയാണ്. തോല് നല്ലതെന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കറിയില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഈ പാമ്പിനെ കഴിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. പക്ഷേ പൊരിച്ച് തിന്നപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ആ തൊലി കളഞ്ഞിട്ടും ആ മീനിന് നല്ല പൊരിച്ച മീനിന് നല്ല വഴുവഴുപ്പുണ്ടായിരുന്നു.